നമസ്കാരം. ഇന്ന് നമ്മുടെയൊക്കെ കൈകളിലുള്ള പാൻ കാർഡിൽ പാൻ ടു പോയിന്റ് സീറോ എന്ന പദ്ധതി പ്രകാരം വരാൻ പോകുന്ന പുതിയ മാറ്റത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഇതുപോലുള്ള അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പാൻ ടു പോയിന്റ് സീറോ എന്നത് ആദായ നികുതി വകുപ്പ് നടപ്പിലാക്കുന്ന ഒരു പുതിയ പദ്ധതിയാണ്. ഈ പദ്ധതിയിലൂടെ നികുതിദായകരുടെ രജിസ്ട്രേഷൻ പ്രക്രിയ കൂടുതൽ സുഗമവും സുരക്ഷിതവുമാക്കുകയാണ് ലക്ഷ്യം. ഈ പദ്ധതിയിലെ പ്രധാന മാറ്റമെന്ന് പറയുന്നത് പാൻ കാർഡിൽ ക്യു ആർ കോഡ് ഉൾപ്പെടുത്തുക എന്നതാണ്. ക്യു ആർ കോഡ് ഉപയോഗിച്ച് സർക്കാർ ഓഫീസുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും പാൻ കാർഡ് വിവരങ്ങൾ സ്കാൻ ചെയ്ത് വേഗത്തിൽ സ്ഥിരീകരിക്കാൻ കഴിയും. വിവിധ സർക്കാർ സേവനങ്ങൾക്കായിട്ട് നിങ്ങളുടെ പാൻ കാർഡ് വിവരങ്ങൾ എളുപ്പത്തിൽ നൽകാനും കഴിയും. കൂടാതെ ഈ പദ്ധതി ഡിജിറ്റൽ ഇന്ത്യയുടെ ലക്ഷ്യത്തെ സഹായിക്കുന്ന ഒന്നാണ്. ഇതിന്റെ സവിശേഷതകളെന്ന് പറയുന്നത് പാൻ കാർഡുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങൾക്കും ഒരു ഏകീകൃത പോർട്ടൽ ലഭ്യമാകും. പരാതി പരിഹാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രക്രിയകളും കടലാസ് രഹിതവുമായിരിക്കും. നികുതി സംബന്ധമായ സേവനങ്ങൾ കൂടുതൽ വേഗത്തിൽ ലഭ്യമാകുകയും പാൻ വിവരങ്ങൾ കൂടുതൽ സുരക്ഷിതമായി സൂക്ഷിക്കപ്പെടുകയും ചെയ്യും. അതുപോലെ നിങ്ങൾക്കിപ്പോൾ പാൻ കാർഡ് ഉണ്ടെങ്കിൽ ക്യു ആർ കോഡുള്ള പുതിയ പാൻ കാർഡ് സൗജന്യമായിട്ട് ലഭിക്കും. പുതിയ പാൻ കാർഡ് ലഭിക്കാനുള്ള വിശദമായ നിർദ്ദേശങ്ങൾക്കായിട്ട് ആദായ നികുതി വകുപ്പിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതാണ്. പാൻ ടു പോയിന്റ് സീറോ പദ്ധതി നമ്മുടെ നികുതി സംവിധാനത്തെ കൂടുതൽ സുഗമവും സുരക്ഷിതവുമാക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പാൻ കാർഡ് ക്യു ആർ കോഡുള്ള പുതിയ പാൻ കാർഡിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.